നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദിലീപിനെതിരെയുള്ള അല്ലെങ്കിൽ കോടതിയുടെ ഒരു അന്തിമ വിധി എന്ന് പറയുന്നത് ഡിസംബർ എട്ടിനാണ്. ഇനി വെറും രണ്ട് ദിവസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരുപാട് വിവരങ്ങൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുറത്തു വരുന്നുണ്ട്. കേസിന്റെ നാൾ വഴികളും രണ്ടായിരത്തി പതിനേഴിൽ നടന്ന കേസ് ആയതുകൊണ്ട് തന്നെ പലരും ഇതിന്റെ തുടക്കം മറന്നു തുടങ്ങി എന്നുള്ളതാണ് അതിന്റെ യാഥാർത്ഥ്യം. ഈ ഒരു സമയത്ത് ഇരുപത്തിയെട്ടോളം സാക്ഷികളും മൊഴി മാറ്റി പറഞ്ഞ വിവരങ്ങളാണ് ഇപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. എന്തുകൊണ്ടായിരിക്കാം ഇത്രയും വലിയ ഒരു നമ്പർ ഓഫ് സാക്ഷികൾ ഇങ്ങനെ മൊഴി മാറ്റി പറയാനുള്ള ഒരു കാരണം?
അല്ല, തീർച്ചയായിട്ടും ഹർഷ ആദ്യ ഭാഗത്തിൽ സൂചിപ്പിച്ച പോലെ, അതായത് ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത്തെട്ടോളം സാക്ഷികൾ മൊഴി മാറ്റിയത് ഒരു രണ്ട് കാരണങ്ങളാണ്.
മൊഴി മാറ്റി പറഞ്ഞിരിക്കണം. അതെ,
ഒന്നെങ്കിൽ ദിലീപിന്റെ പവറിന് മുന്നിൽ, അല്ലെങ്കിൽ ദിലീപ് മലയാള സിനിമയിൽ എന്താണ് കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു, അദ്ദേഹത്തിന്റെ ആ സ്ട്രോങ് കമാൻഡിന് അല്ലെങ്കിൽ അദ്ദേഹം നടത്തിയ ഇൻഫ്ലുവൻസുകൾക്ക് മുന്നിൽ വീണുപോയതായിരിക്കാം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പണത്തിന് മുന്നിൽ വീണുപോയതായിരിക്കും. കഴിഞ്ഞ ദിവസം പ്രോസിക്യൂഷന്റെ വാദങ്ങൾ പുറത്തു വന്നിരുന്നു. ഓരോ ചാനലുകളായിട്ട് ഇപ്പോൾ അത് പ്രസിദ്ധീകരിക്കുന്നുണ്ട്.
പുറത്തുവിടുന്നുണ്ട്. അതെ,
അതായത് ഈ കാവ്യ മാധവനും ദിലീപും തമ്മിലുള്ള ബന്ധം യുവനടി പുറത്ത് പറയാതിരിക്കാനാണ് ഇത്തരത്തിലുള്ള കൊട്ടേഷനുകൾ നൽകിയിരുന്നത് കൊട്ടേഷൻ നൽകിയിരുന്നത് എന്നാണ് പുറത്തു വരുന്ന വാർത്തകൾ. നോക്കൂ, അതിൽ എന്താണ് കൃത്യമായി പറയുന്നത്? അതായത് മഞ്ജു വാര്യരിൽ നിന്നും ഈ കാര്യങ്ങൾ മറച്ചു പിടിക്കാനായിട്ട് ദിലീപ് ഫോണിൽ നമ്പർ സേവ് ചെയ്തിരുന്നത് ഇത്തരത്തിലാണ്: രാമൻ, are you K Annan, me Vasan എന്നീ പേരുകളിലൊക്കെയാണ്. അതായത് നമ്മളിപ്പോൾ നമുക്ക് ഇപ്പോ ഇപ്പം അപ്പൊ അതെ, ഹർഷയുടെയൊക്കെ പഠനകാലത്ത് അങ്ങനെയായിരുന്നെങ്കിൽ അങ്ങനെ നമ്മുടെ കാലത്ത് നിന്നും അങ്ങനെയല്ല, നമുക്ക് എസ് എം എസ് അയക്കുന്ന കാലഘട്ടമായിരുന്നു.
പഠനകാലങ്ങളിലൊക്കെ നമുക്കൊക്കെ പ്രണയം ഉണ്ടാവുമ്പോ നമ്മള് നമ്പർ മാറ്റി സേവ് ചെയ്യുന്നത് അല്ലേ? അതെ അതെ
അപ്പോൾ അതിനുശേഷം വേറൊരു കാര്യം എല്ലാവരും ചോദിക്കുന്നു, എന്തുകൊണ്ടിന് ആണ് ഡ്രൈവറുടെ ഫോണിൽ ഇത്തരത്തിൽ നമ്പറുകൾ മാറ്റി സേവ് ചെയ്തിരുന്നത് എന്ന് ചോദിക്കുന്നു. അത് ദിൽക്ക എന്നാണ് ഡ്രൈവർ അപ്പുണ്ണിയുടെ ഫോണിൽ കാവ്യയുടെ നമ്പർ സേവ് ചെയ്യുന്നത്. ഈ നമ്പർ ഉപയോഗിച്ചിരുന്നത് ദിലീപാണെന്ന് പ്രോസിക്യൂഷൻ പറയുന്നത്. അതായത് ഡ്രൈവറുടെ നമ്പർ ഉപയോഗിച്ചിരുന്നതും ദിലീപാണെന്നാണ് പ്രോസിക്യൂഷൻ പറയുന്നത്. കാവ്യയും ദിലീപും തമ്മിലുള്ള പ്രണയബന്ധം അല്ലെങ്കിൽ സ്നേഹബന്ധം പുറത്ത് അറിഞ്ഞ് ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ അറിഞ്ഞാൽ മഞ്ജു വാര്യരുമായി പിണക്കം ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണ് ഇത്തരത്തിൽ കൊട്ടേഷൻ നൽകിയത് എന്നാണ് പ്രോസിക്യൂഷൻ വാദം. ഇപ്പോൾ നേരത്തെ ഹർഷ പറഞ്ഞതിലേക്ക് തിരിച്ചു വരികയാണ്. അതായത് മൊഴി മാറ്റിയത് ഇരുപത്തെട്ടോളം പേരാണ്.
അതെ
അതിൽ ആ സിദ്ദിഖുണ്ട്, ഭാമയുണ്ട്, ബിന്ദു പണിക്കറുണ്ട്, അങ്ങനെ
അതായത് താരങ്ങൾ ഒരുപാടുണ്ട്, അതുപോലെ തന്നെ ഡോക്ടർമാരുണ്ട്, അതുപോലെ തന്നെ കാവ്യമാധവനെ ബന്ധപ്പെട്ടുള്ള അവരുടെ ബന്ധുക്കളുണ്ട്.
സുഹൃത്തുക്കളുണ്ട്.
ഇത്തരത്തിൽ ഒരുപാട് ആളുകളാണ് മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്.
അതിലെനിക്ക് തോന്നുന്നു, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ മൊഴിയിൽ ഉറച്ചു നിന്നത് ലാല്, ഗീതു മോഹൻദാസ്, സംയുക്ത വർമ്മ, മഞ്ജു വാര്യർ ഉൾപ്പെടെയുള്ളവരാണ് ആ മൊഴിയിൽ ഉറച്ചു നിന്ന, ഇപ്പോഴും അതിജീവിതയോടൊപ്പം യുവനടിയോടൊപ്പം ശക്തമായി നിന്ന വ്യക്തികൾ എന്ന് പറയുന്നത് ഇവർ ഇത്രയും പേരാണ്.
അതെ
അതായത് ഈ ഇതിന്റെ നാൾ വഴികളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ, അതായത് ഈ ദിലീപ് കാവ്യ ബന്ധം മഞ്ജുവിനോട് പറഞ്ഞതിൽ ദിലീപിന് ദേഷ്യമുണ്ടായിരുന്നു എന്നാണ് ആദ്യഘട്ടത്തിൽ ഉയർന്നു വന്നിരുന്നത്. പരസ്യമായി ഭീഷണിപ്പെടുത്തിയെന്നും പോലീസിനോടത് പറഞ്ഞു. കോടതിയിൽ ഇരുവരും നിഷേധിച്ചു. ഒന്നും കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, അറിയില്ല എന്ന നിലപാടാണ് കോടതിയിൽ സ്വീകരിച്ചത്. ഇത് ആരാണ് പറഞ്ഞത്? ഇത് പറഞ്ഞത് സിദ്ദിഖും ഭാമയുമാണ് ആദ്യഘട്ടത്തിൽ മൊഴി മാറ്റി പറഞ്ഞത്.
ഭാമയും, അതെ, ഇത്തരത്തിൽ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. അതെ,
അതിനുശേഷം നടി ആക്രമിക്കപ്പെട്ട കേസുമായി ബന്ധപ്പെട്ട് കാവ്യമാധവന്റെ മൊഴി എന്തായിരുന്നു? റിഹേഴ്സൽ വേദിയിൽ ആക്രമിക്കപ്പെട്ട നടി ദിലീപിന്റെയും തന്റെയും ഫോട്ടോ എടുത്ത് മഞ്ജുവിന് അയച്ചു കൊടുത്തു എന്ന് പോലീസിന് മൊഴി നൽകി. എന്നാൽ വിചാരണയിൽ ഇത് നിഷേധിച്ചു. അതായത് പോലീസിന് നൽകിയ മൊഴിയിൽ ആദ്യം പറഞ്ഞു, പിന്നെ വിചാ കോടതിയിലേക്ക് പോയ മൊഴി മാറ്റുകയാണ്.
കോടതിയിൽ എത്തുമ്പോൾ അത് മൊഴി മാറ്റി മറ്റൊരു രീതിയിൽ പറയുകയാണ്.
അന്ന് അമ്മയുടെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇടവേള ബാബു ദിലീപ് ഇടപെട്ട് അവസരങ്ങൾ നഷ്ടപ്പെടുത്തിയെന്ന് ആക്രമിക്കപ്പെട്ട നടി പരാതി നൽകിയതായി പോലീസിനോട് പറഞ്ഞു. വിചാരണ സമയത്ത് ഇത് തള്ളി പറയുകയായിരുന്നു.
അത് മാറ്റി പറഞ്ഞു.
അതേപോലെ തന്നെ ബിന്ദു പണിക്കർ എന്താണ് പറഞ്ഞത്? ആക്രമിക്കപ്പെട്ട നടിയും ദിലീപും തമ്മിലുള്ള പ്രശ്നത്തെക്കുറിച്ച് അറിയാമെന്ന് പോലീസിന് മൊഴി നൽകി. വിചാരണയിൽ അത് തള്ളി പറയുന്ന സാഹചര്യമുണ്ടായി. നോക്കൂ, അത് കഴിഞ്ഞതിന് ശേഷം ഇരുപത്തെട്ട് പേർ, അവരുടെ പേരുകൾ വായിക്കുകയാണെങ്കിൽ, അതായത് ഇടവേള ബാബു, അതേപോലെ തന്നെ ബിന്ദു പണിക്കർ, ഡോക്ടർ ഹൈദർ അലി, അതായത് അൻവർ മെമ്മോറിയൽ ആശുപത്രിയിലെ ഡോക്ടർ, നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഡോക്ടർ, അതേപോലെ ബാമ ബാമയുടെ കാര്യം നമ്മൾ പറഞ്ഞു, അതേപോലെ സിദ്ദിഖ്, ഷൈൻ എന്ന് പറയുന്ന പ്രൊഡക്ഷൻ കൺട്രോളർ, അതേപോലെ റൂബി വിഷ്ണു, റിയ കാവ്യയുടെ സഹോദരന്റെ ഭാര്യ, മിഥുൻ കാവ്യയുടെ സഹോദരന്റെ സഹോദരൻ, സബിത, സാഗർ വിൻസെന്റ്, രഞ്ജിത്ത് പ്രൊഡ്യൂസർ, സുനീർ അതായത് കാവ്യമാധവന്റെ ഡ്രൈവർ, അതേപോലെ സൂരജ് ദിലീപിന്റെ അളിയൻ, ഷേർലി അജിത്ത് ഹോട്ടൽ ജീവനക്കാരി, എനിക്ക് തോന്നുന്നു ആ റിഹേഴ്സൽ നടന്ന ക്യാമ്പിലെ ഹോട്ടൽ ജീവനക്കാരിയാണെന്ന് തോന്നുന്നു, കാവ്യ മാ കാവ്യമാധവൻ ദിലീപിന്റെ ഇപ്പൊ നിലവിലത്തെ ഭാര്യ, അതേപോലെ തന്നെ നാദിർഷ അടുത്ത സുഹൃത്താണ്, അവർ തമ്മിലുള്ള ബോണ്ടിങ് ഒരുപാട് തവണ ചോദ്യം ചെയ്തതൊക്കെയാണ് നാദിർഷ.
ആ അതെ അതെ,
അനൂപ് ദിലീപിന്റെ സഹോദരൻ, പുള്ളിക്കാരൻ എനിക്ക് തോന്നുന്നു സംവിധായകനാണ് എന്ന് തോന്നുന്നു. അപ്പുണ്ണി അതായത് ദിലീപിന്റെ ഡ്രൈവർ, ഈ കാവ്യമാധവന്റെ നമ്പറുകൾ മാറ്റി സേവ് ചെയ്ത് ഉപയോഗിച്ചിരുന്നു, അത് ദിലീപാണ് നമ്പർ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് എന്ന് പറയുന്ന വ്യക്തികൾ.
ഡ്രൈവർ എന്ന് പറയപ്പെടുന്നത്
പിന്നെ തന്നെ ഉഷ, നിലിഷ, ദാസൻ ദിലീപിന്റെ വീട്ടിലെ സെക്യൂരിറ്റി സെക്യൂരിറ്റി ജീവനക്കാരൻ, അതേപോലെ തന്നെ ഉല്ലാസ് ബാബു തൃശ്ശൂരിലെ ബി ജെ പി നേതാവ്, ബൈജു, I G Dineshan, Shyamala അതായത് കാവ്യമാധവന്റെ അമ്മയാണ്, അമ്മയെ ഉൾപ്പെടെ മൊഴി മാറ്റി പറയുന്ന സാഹചര്യമുണ്ടായി. അതുപോലെ മാധവൻ കാവ്യയുടെ അച്ഛൻ.
കാവ്യയുടെ അച്ഛൻ. അതെ,
അപ്പൊ ഇത്തരത്തിൽ ഇവരെല്ലാവരും തന്നെ ഈ മൊഴി മാറ്റിയവരുള്ളവരാണ്. അപ്പോഴും
അല്ല, ഈ ഒരു ലിസ്റ്റ് നമ്മൾ പരിശോധിച്ചാൽ അത്രത്തോളം അടുത്ത് നിൽക്കുന്ന സത്യാവസ്ഥ എന്താണെന്ന് അറിയാൻ സാധ്യതയുള്ള ആളുകളാണ് ഈ മൊഴി മാറ്റി പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു വാർത്ത പുറത്തു വരുമ്പോൾ ഇതിന്റെയൊക്കെ പിന്നിൽ ദിലീപിന്റെ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് തെളിയിക്കുന്ന രീതിയിൽ തന്നെയാണ് നമുക്ക് എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അല്ല, കേസിൽ ദിലീപ് എട്ടാം പ്രതിയാണ്. നമ്മ നമുക്ക് നമ്മൾ രാഹുൽ ഈശ്വർ ഒന്നുമല്ലല്ലോ കഴിഞ്ഞ ദിവസം ചർച്ചയിലിരുന്ന് പറഞ്ഞതുപോലെ എട്ടാം തീയതി ഞാൻ ഒരു വരക്കം കൂടെ വരും. നമുക്ക് നീതിന്യായ സംഹിതയുടെ ഭാഗത്തിരിക്കുന്ന കാര്യമാണ്.
അതെ,
എട്ടാം തീയതി അതിന്റെ വിധി വരാൻ വരാനിരിക്കുന്നതേ ഉള്ളൂ.
വിധി, അതെ,
അല്ലാതെ നമുക്ക് ഇവിടെ ഇരുന്ന് പറയാൻ കഴിയില്ല സ്മൃതി ഞാൻ എട്ടാം തീയതി വരും ഇതിനു വേണ്ടി വീണ്ടും വാദിക്കാനെന്ന് പറയാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
സാധിക്കില്ല. അതെ,
അതിൽ നമ്മളെ വിട്ടുപോയ രാഷ്ട്രീയ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇതിൽ മൊഴിയിൽ ഉറച്ചു നിന്നവർ കുറേയധികം പേര്.
അതെ, നമ്മൾ ഈ പറയുന്നത് പോലെ പി ടി തോമസിനെ പോലെയുള്ള നേതാക്കന്മാരൊക്കെ ഉറച്ചു നിന്നത് കൊണ്ട് മാത്രമാണ് ഇതൊക്കെ ഒരു കേസായി തന്നെ മുന്നോട്ട് പോകുന്നത്.
അതെ,
അതിനപ്പുറത്തേക്ക് ഒരുപക്ഷെ അദ്ദേഹം ഇതിൽ ഇടപെട്ടില്ലായിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ന് ആരും അറിയാതെ ആരും ചർച്ച ചെയ്യപ്പെടാതെ ഈ പറയുന്ന നടി പോലും തങ്ങ തനിക്ക് നീതി കിട്ടാത്ത രീതിയിലേക്ക് കാര്യങ്ങൾ പോവായിരുന്നു എന്നുള്ളതാണ്.
ആ യുവനടി എടുത്തൊരു തീരുമാനം അവർ സമൂഹത്തിന് മുമ്പിൽ വന്ന് എന്താണ് ഒരുപാട് രീതിയിലുള്ള സൈബർ ലിഞ്ചിങ്ങും സൈബർ ബുള്ളിങ്ങും നേരിട്ടു.
അതെ, തീർച്ചയായിട്ടും
അതേപോലെ ഒരുപാട് സമൂഹത്തിൽ ഒരുപാട് അരികവൽക്കരിക്കപ്പെട്ടു, അവർക്ക് അവസരങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ആ ഒരു കാലത്ത് ദിലീപ് മലയാള സിനിമയിൽ കിരീ കിരീടം വയ്ക്കാത്ത രാജാവായിരുന്നു.
രാജാവായിരുന്നു,
ഈ മേഖലയെ കൺട്രോൾ ചെയ്തുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു, ജനപ്രിയ നായകനായിരുന്നു.
ജനപ്രിയ നായകനായിരുന്നു. അതെ,
പക്ഷേ അതിനുശേഷം അദ്ദേഹത്തിന്റെ ചിത്രങ്ങളൊന്നും വിജയിക്കാത്തൊരു സാഹചര്യം.
അല്ല, ഈ ഒരു രണ്ടായിരത്തി പതിനേഴിൽ ഈ ഒരു കേസിന് മുൻപും ശേഷവും എന്ന് പരിശോധിച്ചാൽ നമുക്കറിയാം ആ ഒരു വ്യത്യാസം എന്തായിരുന്നു എന്നുള്ളത്.
അതിനെനിക്ക് തോന്നുന്നു എന്റെയൊക്കെ ഒരു അറിവിൽ അത് രാമലീല മാത്രമാണ് ദിലീപ് ജയിലിൽ പോയിട്ട് വന്നതിന് ശേഷം അദ്ദേഹത്തിന്റെ വിജയിച്ച ഒരു ചിത്രം. അതിനുശേഷം ഒരുപാട് കോമഡി പടങ്ങളൊക്കെ ഇറങ്ങിയെങ്കിലും അതൊന്നും വർക്ക് ശ്രദ്ധ പിടിച്ച, അതായത് എട്ട് വർഷത്തോളം കാലമായി ഈ കേസിന്റെ വിചാരണ ആരംഭിച്ചിട്ട്.
അത്രത്തോളം ശ്രദ്ധ ശ്രദ്ധിക്കപ്പെട്ടില്ല. അതെ,
അപ്പം ഈ ഡിസംബറിൽ എല്ലാവരും കേരളം ഒന്നാകെ, കേരള ചരിത്രത്തിൽ ഒന്നാകെ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വിധിയാണ്. അതെല്ലാവരും തന്നെ ചർച്ച ചെയ്യും. ഇതുമായി ബന്ധപ്പെട്ട് അതായത് ദിലീപിനുള്ള ജനപ്രിയത നഷ്ടപ്പെട്ടു, മഞ്ജു വാര്യരെ ജനങ്ങൾ ഏറ്റെടു ഏറ്റ ഏറ്റെടുക്കുന്നത് കണ്ടു, അവർ തിരിച്ചു വരവ് കണ്ടു, അവരുടെ മുന്നോട്ടുള്ള സിനിമയിൽ മുന്നോട്ട് പോക്ക് നമ്മൾ കണ്ടു.
വീണ്ടും ഏറ്റെടുക്കുന്നത് നമ്മൾ കണ്ടു. അതെ
എന്താണ് ദിലീപിനെ വെറുക്കുന്നവരെല്ലാം മഞ്ജു വാര്യരോടൊപ്പം, അതായത് ഒരു സിമ്പതിയുടെ പേരിലാണെങ്കിലും എമ്പതിയുടെ പേരിലാണെങ്കിലും അവരോടൊപ്പം ചേർന്ന് നിൽക്കുന്നു.
അതെ,
രണ്ടായിരത്തി പതിനേഴിൽ ഫെബ്രുവരി പതിനേഴിന് രാത്രി ഒൻപത് മണിക്കാണ് കൊച്ചിയിൽ ഓടിക്കൊണ്ട് ഇരുന്ന കാറിൽ ഇത്തരത്തിൽ നടി ആക്രമിക്കപ്പെട്ടു എന്നൊരു വാർത്ത ഇത് പുറത്തേക്ക് വരുന്നത്.
നടിയെ,
അതിന് പിന്നിൽ
അതായത് മലയാള ചലച്ചിത്ര മേഖലയെ മാത്രമല്ല അതിനപ്പുറത്തേക്ക് ജനങ്ങളെ എല്ലാവരെയും തന്നെ ഞെട്ടിക്കുന്ന ഒരു രീതിയിലായിരുന്നു ഈ ഒരു വാർത്ത കേട്ടപ്പോ. അതിന് പിന്നിൽ ദിലീപിന്റെ പേര് ഉയർന്നു കേട്ടപ്പോ ആരും പ്രതീക്ഷിക്കാത്ത ഒരു രീതിയിലേക്ക് അവിടെ നിന്നാണ് ഈ പറയുന്ന മഞ്ജു വാര്യറിന്റെയും അല്ലെങ്കിൽ കാവ്യമാധവന്റെയും പേരുകൾ ഉയർന്നു കേൾക്കാൻ തുടങ്ങിയിട്ടുള്ളത്.
അതെ, തീർച്ചയായിട്ടും.
ഇനി
അതായത് ആദ്യഘട്ടത്തിൽ ദിലീപിലേക്ക് ഇത് എത്തിയിരുന്നില്ല. പിന്നെ അതിനുശേഷം ദിലീപിനെ പ്രതി ചേർക്കുകയായിരുന്നു. അതിനുശേഷം ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്നു. തുടർന്ന് രണ്ടു മാസത്തിന് ശേഷം ഒക്ടോബർ മൂന്നിന് ദിലീപിന് ജാമ്യം ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് രണ്ടായിരത്തി പതിനേഴ് ഫെബ്രുവരിയിലാണ് പൾസർ സുനി പിടിയിലാകുന്നത്. പൾസർ ദിലീപ് നൽകിയ കൊട്ടേഷനിലാണ് പൾസർ സുനി ഇത്തരത്തിലുള്ള കൃത്യം ചെയ്തത് എന്ന് പറയുന്നു. അതിനുശേഷം ഇതിനകത്ത് ഇപ്പോഴും നിഗൂഢതകൾ ഒളിഞ്ഞിരിപ്പുണ്ട്. അതായത് ഇവർ തമ്മിൽ കണ്ട ലൊക്കേഷനുകൾ, കണ്ട പ്ലാറ്റ്ഫോമുകൾ, ഇതെല്ലാം തന്നെ പോലീസ് പിന്നെ ഒരു ഘട്ടത്തിൽ ഇത് പറയുന്നു ദിലീപിനായി കേസ് കെട്ടിച്ചമച്ചത് ആണെന്ന് പറയും. ദിലീപിനെ ഇതിൽ പെടുത്തിയതാണ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ വളർച്ച കേരളത്തിലും സിനിമാ മേഖലയിലും പടർന്ന് പന്തലിക്കുന്നത് കൊണ്ട് ഇതിൽ കെട്ടിച്ചമച്ചതാണ്. ഇതിനെല്ലാം ഉത്തരം വരുന്നൊരു വിധിയാണ് ഡിസംബർ എട്ടാം തീയതി വരുന്നത്. ദിലീപിനെ പൾസർ സുനിയെ സംബന്ധിച്ചോളം പൾസർ സുനിക്ക് പിടിച്ചാൽ മൂന്നര കോടി, പിടിച്ചില്ലെങ്കിൽ ഒന്നര കോടി എന്നൊക്കെയുള്ള വാർത്തകൾ നമ്മൾ കണ്ടതാണ്. ഇതിനകത്തെ സത്യാവസ്ഥ വലിയൊരു എട്ട് വർഷം നീണ്ടു നിന്ന വിചാരണ എന്ന് പറയുമ്പോൾ ഒരുപാട് പേരുടെ സാക്ഷികൾ, വിചാരണകൾ, ഇതെല്ലാം തന്നെ ചെയ്ത് കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്.
അതെ
എട്ടാം തീയതി എന്തായാലും എട്ടാം തീയതി രാവിലെ മുതൽ ഇവിടുത്തെ മലയാളത്തിലെ ദൃശ്യമാധ്യമങ്ങൾ, വാർത്താ മാധ്യമങ്ങളെല്ലാം തന്നെ ദിലീപ് കേസിന് പുറകെ ആയിരിക്കും. അതിന്റെ അലയൊലികൾ, എലക്ഷൻ ഒമ്പതാം തീയതി ആദ്യഘട്ട പോളിംഗ് ആണ്. അപ്പോൾ വരുന്ന ദിവസങ്ങളിലെല്ലാം തന്നെ സമ്മിശ്രമായ, കഴിഞ്ഞ കുറച്ച് ദിവസമായി രാഹുൽ മാങ്കൂട്ടമാണെങ്കിൽ അതിനിടയ്ക്ക് ഇനി രാഹുൽ മാങ്കൂട്ടത്തെ പിടിക്കാനുണ്ട്.
അതെ.
അങ്ങനെ മൊത്തത്തിൽ എന്താണ് ഒരു ത്രില്ലിംഗ് ആയിട്ടുള്ള, അല്ലെങ്കിൽ ത്രില്ലിംഗ് എന്ന് വെച്ചാൽ വാർത്തകൾ ത്രില്ലിംഗ് ത്രിൽസ് നിറയ്ക്കുന്ന വരും ദിവസങ്ങളിലായിരിക്കും കേരളത്തിലെ വാർത്താ മാധ്യമങ്ങൾക്ക് ലഭിക്കുക എന്നത് നിസ്സംശയം പറയാൻ കഴിയും.